ഹലോ ഗായ്സ്, ഇന്നിവിടെ ഞാൻ കാണിക്കാൻ പോണത്, ഉണ്ടാക്കാൻ പോണത് മത്തങ്ങ ഉള്ളിമുളക് ഇടൽ, മോര് കാച്ചി, ഉണക്കയില പൊരിക്കൽ. ഈ ഉണക്കയില ഞാൻ തന്നെ ഉണ്ടാക്കിയത്. നമ്മളെ വീട്ടിൽ പച്ച അയില ഉണക്കി വെച്ചതാണ്. വെയിലത്തൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ച് ഉണക്കിയെടുത്തതാണിത്. നല്ല ടേസ്റ്റാണ് ഇതിന്. പുറത്തുനിന്നൊന്നും വേണ്ടത്, എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാത്. പിന്നെ മത്തങ്ങ ഇതുപോലെ മുറിച്ചെടുക്കുക. ഉള്ളി മുളക് ഇടണേ. മോര് കാച്ചാനെടുത്ത ഒരു അരമുറി തേങ്ങ, 3 പച്ചമുളക്, 3 ചെറിയ ഉള്ളി, 2 ചുള വെളുത്തുള്ളി, കരിവേപ്പില, ഇതെല്ലാം കൂടെ അടിക്കണം. ജസ്റ്റ് അരഞ്ഞതിന് ശേഷം മോരും അതിലൊന്നിട്ടിട്ട് അടിക്കും. 1/4 സ്പൂണ് നല്ല ജീരകം, ഒരു 1/4 സ്പൂണ് മഞ്ഞളും ഇടാം, ഒരു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടിച്ചെടുക്കും. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചതിന് ശേഷം അതിന് വേണ്ട മോര് അതിലിട്ടിട്ട് ഒന്ന് നല്ലോണം അടിക്കണം. എന്നിട്ട് കാച്ചിയെടുക്കുക. നമ്മൾ തേങ്ങ അരച്ച് അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങ അരഞ്ഞ് കഴിയുമ്പോൾ ആ മോര് കുറച്ച് ഒഴിച്ചിട്ട് അതും കൂടെ ഇട്ട് അടിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആക്കിയത്. ഇനി ഇത് കാച്ചലാണ്. കാച്ചുമ്പോൾ കാണിക്കാം. തേങ്ങ അരച്ചത്, തേങ്ങയും ഉള്ളിയും ജീരകവും എല്ലാം കൂടെ ഇട്ട് അരച്ചത് ദേ ചട്ടിയിൽ വെച്ച് ഇത് തിളച്ച് ഇങ്ങനെ ഇത്രയും തിളക്കരുത്, ഇങ്ങനെ ആയിരിക്കണം. ഇനി അതിൽ കടുക് പൊട്ടിക്കുക. പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 മണി ഉലുവ ഇടണം. 2 മണി ആദ്യം പൊട്ടി വരുമ്പോൾ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞത് വേപ്പില ഇട്ട്, വേപ്പില ഒന്നായി വരുമ്പോൾ നമ്മൾ ഈ മുളക് പൊടി, ഈ മുളകാണ് ഇടിച്ച മുളക്, ഇടിച്ച മുളക് ഇട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. അങ്ങനെ അങ്ങനെ മോര് കാച്ചിയത് റെഡി. ഒരിത്തിരി കാശ്മീരി മുളക് ഇട്ട്, ഒരിത്തിരി എരിവ് മുളക് ഇട്ട്, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട്. ഉപ്പൊന്നും ഇടൂല കേട്ടോ, അത് ഉപ്പിട്ട് ഉണക്കിയതല്ലേ. ഇത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാം. നമുക്കിപ്പോൾ ഒരു 100 റുപ്യയുടെ മീൻ മേടിച്ചാൽ ഇത് നമുക്ക് തന്നെ ഉണക്ക മീൻ ഉണ്ടാക്കാം. ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് തിന്നണമെങ്കിൽ നല്ല ഇങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കി നമുക്ക് വൃത്തിക്ക് തിന്നാം, കഴിക്കാം. ഇതെല്ലാ മീനും ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേന്ന് എടുത്തിട്ട് നേരത്തെ നേരം ആകുമ്പോൾ എടുത്തിട്ട് നമ്മൾ ആ വെള്ളം കളയുക. ആ വെള്ളം നല്ലോണം കളഞ്ഞതിന് ശേഷം പിന്നെ അടച്ചിട്ട് വെക്കുക. അടച്ചിട്ട് വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണതിൻ്റെ മുമ്പ് തന്നെ അടച്ചും കൊണ്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ മണടിക്കണ്ട.
ഫ്രീസറിലും
അല്ല, ഫുൾ ഏറ്റവും അടിയിൽ വെച്ചാൽ മതി. പിന്നെ എന്നിട്ട് നമ്മളിത് പിറ്റേന്ന് കൊടുത്തിട്ട് അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതും കളയാം. അപ്പം തന്നെ അതൊരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ഇതിൽ കടന്ന് ഉണങ്ങും. നല്ല വൃത്തിക്ക് നമുക്ക് ആവും, തിന്നുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഇത് പുറത്തുനിന്നൊക്കെ വരുന്ന ഉണക്കൽ എങ്ങനത്തതാന്ന് നമുക്കറിയില്ലല്ലോ. പല രീതിയിലൊക്കെ എല്ലാവരും ഉണക്കണത്. അപ്പോൾ ഇത് മാന്തൾ എല്ലാം ഞാൻ അങ്ങനെ ഉണക്കും. ചെമ്മീൻ വരെ ഇങ്ങനെ ഉണക്കിയെടുത്തിട്ടുണ്ട് ഞാൻ.
എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുത്താൽ ഫ്രിഡ്ജിൽ തന്നെ അടച്ചവിടെ വെച്ചാൽ അങ്ങനെ മഞ്ഞ കളർ അങ്ങനെ വരൂല. ആ അയിലേൻ്റെ അതേപോലെ തന്നെ ഇരിക്കും. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മണക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് പൊരിക്കുക. ഇതിപ്പോൾ ഇത് നമ്മൾ മോര് കാച്ചിയത്, മത്തൻ ഒലത്ത്, ഉണക്കൽ, പപ്പടം, ഇങ്ങനെയാണ് ഇന്നത്തെ കറി നമുക്ക്. നമ്മൾ അയില പൊരിക്കണേണ്, ഉണക്കയില. ഇത് കാണുമ്പോൾ പച്ചയില പോലെ ഇല്ലേ, പക്ഷെ അത് നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ അത് ഫ്രിഡ്ജിൽ വെക്കണ കാരണമാണത് അങ്ങനത്തെ കളറൊന്നും വരാത്തത്. ഇനി മത്തന് നമുക്ക് ഉള്ളി മുളക് ഇടാൻ കുറച്ച് ഉള്ളി അതിലേക്ക് ഇടണം. അതിലേക്ക് 2 സ്പൂണ് ഇടിച്ച മുളക് ഇടുക. എന്നിട്ട് ഒന്നിങ്ങോട്ട് കറക്കിയാൽ മതി. ഇത്രയും പൊടിച്ചാൽ മതി. അത് ഉള്ളിയും മുളകും കൂടെ, ഇടിച്ച മുളകും കൂടെ ഇതുപോലെ പൊടിച്ചെടുക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി നമ്മൾ ചട്ടി ഇടുക, കടുകിട്ട് വേപ്പിലിട്ട് കഴിയുമ്പോൾ ഇടിച്ച മുളക് ഒന്ന് ഒന്നൊരു മുരിയണം, നല്ലോണമല്ല, ഒന്ന് ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്നിങ്ങനെ മുരിഞ്ഞ് ഇത്രയും എണ്ണയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ മത്തങ്ങ ഇതിലേക്ക് നല്ലോണം നോക്കിക്കൊടുക്കുക. ഇതേ മത്തങ്ങ ഒലത്തും റെഡിയായി. ചോറിൻ്റെ കൂടെ മോര് കാച്ചിയതും മത്തങ്ങ ഒലത്തും. ഇനി നമ്മൾ അടുത്തത് ഉണക്ക അയില പൊരിക്കണം. അങ്ങനെ എല്ലാ കറികളും ഇവിടെ ശരിയായി. നമ്മൾ ഉച്ചക്കൾക്കുള്ള പപ്പടം, മോര് കാച്ചി, ഉണക്ക അയില പൊരിച്ചത്, മത്തങ്ങ ഒലത്ത്, ഇത്രയും ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്കുള്ള ചോറിനുള്ള കറികളാണിത്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഉണക്കമീൻ നമുക്ക് തന്നെ ഉണ്ടാക്കുക. പുറത്തുനിന്ന് വരുന്ന ആവുന്നതും കഴിക്കാതിരിക്കുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും നല്ല അഭിപ്രായം പറയുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.